മുതലമട ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് സമാപനമായി. മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപന സമ്മേളനം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവം യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റും സ്പോർട്സ് കൗൺസിലും വിവിധ വകുപ്പുകളുടെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹത്തായ മഹോത്സവമാണ്. ഒരുപക്ഷെ ഗ്രാമീണ മേഖലകളിൽ നിന്നും വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊന്നും ഒരു അവസരവും ലഭിക്കാതെ പോയ ഒരു പതിനെട്ട് വയസ്സിന് മേലെ ഉള്ള ആളുകൾക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കേരളോത്സവം. പക്ഷേ പലയിടത്തും കാണുന്നത് പഠിക്കുന്ന കുട്ടികളാണ്. അതുപോലെ തന്നെ ആ, കോളേജുകളിലും സ്കൂളുകളിലും നിരവധി അവസരങ്ങൾ കിട്ടുന്ന കുട്ടികളാണ് ആ മത്സരത്തിൽ വരുന്നത്. വരുന്നു എന്നുള്ളത് കൊണ്ടുള്ള അവരോടുള്ള വിഷമമല്ല, പക്ഷേ അവസരങ്ങൾ നൽകേണ്ടത് ഇന്നലെ വരെ വിദ്യാലയങ്ങളിലേക്ക് പോകും പോലും പോകാതെ, പാട്ടുപാടാൻ കഴിയാതെ, അതുപോലെ അവരുടെ കായികപരമായ കഴിവുകൾ തെളിയിക്കപ്പെടാതെ പോയ ഒരു വലിയ സമൂഹമുണ്ട്. അവരെല്ലാം ഈ പൊതുധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വരുന്നത്.
അൻസലിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന വുമൺസിന്റെ വുമൺസിന്റെ വടംവലി മത്സരത്തിൽ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷെയ്ഖ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G Pradeep Kumar, Ratheesh Kumar, Naseema Khamaruddin, കായികാധ്യാപകൻ ധീരജ്, baby Sudha, K Satheesh, M Thajudheen, panchayat secretary N Radha തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ പതിനൊന്ന് വരെയാണ് കേരളോത്സവം നടത്തിയത്. U T V news, Palakkad.